Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈക. ആ പൈകയിൽ നിന്ന് 5 കിലോമീറ്ററും പൈക പള്ളിക്കത്തോട് ബസ് റോഡിൽ നിന്ന് 150 മീറ്റർ മാറി 4.25 ഏക്കർ റബ്ബർ തോട്ടത്തിൻ്റെ വീഡിയോ ആണ്. വീട് വയ്ക്കുന്നതിനും ആദായമെടുക്കുന്നതിനുമൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. മൂന്നാം വർഷം ടാപ്പ് ചെയ്യുന്ന റബ്ബറാണുള്ളത്. 90% 105 ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാണ് ഇതിനകത്തുള്ളത്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ഉടമസ്ഥൻ സ്ഥലത്തില്ലാത്തതുകൊണ്ട് കുറച്ച് കാടൊക്കെ കയറി നിൽക്കുന്നുള്ളൂ. അടിപൊളി സ്ഥലമാണ്. ഈ സ്ഥലത്തിന് സെൻറ്റിന് 55,000 രൂപയാണ് ഉടമസ്ഥൻ വില പറയുന്നത്. നേരിയ കിഴക്കൻ ചായ്വുള്ള വടക്കോട്ടേക്ക് വഴി പോകുന്ന സ്ഥലമാണ്. ഇവിടെയൊക്കെ ഒരു വീട് വയ്ക്കാനായിട്ട് ഉത്തമമായ സ്ഥാനമുള്ള സ്ഥലമാണ്. നേരെ കിഴക്കോട്ട് വീട് വയ്ക്കാം. റോഡ് വടക്കോട്ടേക്ക് പോകുന്നു. 600 റബ്ബർ മരത്തോളം നിലവിൽ ടാപ്പ് ചെയ്യുന്നുണ്ട്. കുറച്ച് റബ്ബർ മരങ്ങൾ കൂടി ടാപ്പ് ചെയ്യാൻ തുടങ്ങാവുന്നതാണ്. താഴേക്കും 2-3 ലെയർ ചെറിയ ചായ്വിൽ കിടക്കുന്ന സ്ഥലം കിഴക്കൻ ചായ്വാണ്. ബസ് റോഡിൽ നിന്ന് 150 മീറ്റർ മാത്രമാണ് ദൂരം. ചർച്ച് സ്കൂൾ എന്നിവിടങ്ങളിലേക്ക് വെറും 700 മീറ്റർ മാത്രമേ ഈ സ്ഥലത്ത് നിന്ന് ദൂരമുള്ളൂ. നല്ലൊരു ടൗൺ 700 മീറ്റർ മാറിയുണ്ട്. പാലാ പൊൻകുന്നം ഹൈവേ പൈക, പൈക ടൗണിൽ നിന്ന് 5 കിലോമീറ്ററോളം മാറി പൈക പള്ളിക്കത്തോട് ബസ് റോഡിൽ നിന്ന് 150 മീറ്റർ മാത്രം മാറി മൂന്നാം വർഷം റബ്ബർ ടാപ്പ് ചെയ്യുന്ന 4.25 ഏക്കർ സ്ഥലം. വീട് വയ്ക്കുന്നതിനൊക്കെ വാസ്തു ഉത്തമമായ സ്ഥലമാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. നേരിയ കിഴക്കൻ ചായ്വുള്ള മനോഹരമായ സ്ഥലം. സെൻറ്റിന് 55,000 രൂപ വില പറയുന്നു. ഈ സൈഡിൽ കൂടി മറ്റൊരു റോഡും പോകുന്നുണ്ട്.
ആഞ്ഞിലി മുതലായ വൃക്ഷങ്ങൾ സൈഡിൽ നിൽപ്പുണ്ട്. മനോഹരമായ ഈ സ്ഥലം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവരെ ബന്ധപ്പെടുക.